എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS Electronics പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KOMAKI EV ബൈക്കിൻ്റെ ഒരു ചാർജറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാർജർ 84 വോൾട്ട് 10 ആംബിയറിൻ്റെ ചാർജറാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് വരുന്നുണ്ട്, പക്ഷേ ചാർജിങ് നടക്കില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഔട്ട്പുട്ട് വോൾട്ടേജ് നമ്മൾ മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്നുണ്ട്, പക്ഷേ ചാർജറിൽ കൊടുക്കുമ്പോഴത്തേക്കും ചാർജർ നമ്മൾ സ്കൂട്ടറായിട്ട് കണക്ഷൻ കൊടുക്കുമ്പോഴത്തേക്കും ഇത് ചാർജ് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമായിട്ടാണ് നമുക്കിത് റിപ്പയറിങ്ങിന് വന്നിട്ടുള്ളത്. ഞാനിവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് വോൾട്ടേജ് വരുന്നുണ്ട്, പക്ഷേ നമ്മൾ ലോഡ് കൊടുക്കാൻ നേരത്ത് ചാർജിങ് അല്ല, ലോഡ് ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് വോൾട്ടേജ് ഫുള്ള് ഡ്രോപ്പായി പോകുന്നല്ലാണ്ട് ആംബിയറോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ചാർജർ നമുക്ക് എങ്ങനെ വർക്കിംഗ് കണ്ടീഷനിൽ കൊണ്ടുവരാമെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഈ ഒരു ഇതിലൂടെ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് കണക്ഷൻ ഞാൻ എൻ്റെ ഈ ലോഡ് ടെസ്റ്ററാണ്, ഇത് ലോഡ് ടെസ്റ്ററാണ്, ചാർജിങ് ടെസ്റ്ററല്ല ഇത്. നമുക്ക് ഇതിൻ്റെ ആംബിയർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോഡ് ടെസ്റ്ററാണിത്. ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ലോഡ് ടെസ്റ്ററാണ്. നമുക്കിത് പവർ സപ്ലൈ ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം 30 ആംബിയർ വരെ നമുക്കിതിനകത്ത് ലോഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹീറ്റിംഗ് കോയിലാണ് വെച്ചിരിക്കുന്നത്. മൊത്തം 2000 വാട്ട്സ് പവറാണ് ഇതിന് ഈ ഒരു ടെസ്റ്ററിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓൺ ചെയ്യണം. നമ്മുടെ ഈ ഒരു ചാർജർ ഓൺ ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് വന്നതിന് ശേഷം അതിൻ്റെ ലോഡ് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ അമർത്തുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിത് നമ്മുടെ പവർ കൊടുക്കാൻ പോവുകയാണ്. പവർ കൊടുത്തിട്ടുണ്ട്. ഇനി സ്വിച്ച് ഓൺ ചെയ്തു. ഇവിടെ നമുക്ക് പവർ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു 100 എന്നുള്ളതിൻ്റെ ലൈറ്റ് കത്തുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വോൾട്ടേജ് ഇതുപോലെ 78 വരെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലൈറ്റ് കത്തുന്നുമുണ്ട്. ഇത് നോർമലായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് 78 വന്നു. അപ്പോൾ ഞാനിവിടെ ലോഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ തിരിച്ച് 78 വന്നതിന് ശേഷം നമ്മൾ ലോഡ് കൊടുക്കുന്ന സമയത്ത് വോൾട്ടേജ് ഫുള്ള് ഡ്രോപ്പായി പോയി. ഇപ്പോൾ ഞാൻ ലോഡ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ലോഡ് റിലീസ് ചെയ്തപ്പോഴത്തേക്കും ആ വോൾട്ടേജ് വന്നു. ഇനി ഞാൻ ലോഡ് ഒന്നുകൂടെ കൊടുക്കുകയാണ്. ലോഡ് കൊടുക്കുന്ന സമയത്ത് അവിടെ വോൾട്ടേജ് ഡ്രോപ്പ് ആവുന്നുണ്ട്.
ഇതാണ് ഈ ഒരു പിന്നെ ചാർജറിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഇത് രണ്ട് ലൈറ്റ് ഇങ്ങനെ മാറി മാറി ഔട്ട്പുട്ട് സ്റ്റോപ്പായി. അതായത് ലോഡ് വരാത്തത് കൊണ്ട്, നമ്മൾ ഔട്ട്പുട്ട് ലോഡ് കിട്ടാത്തത് കൊണ്ടിട്ടാണ് ഈ ഒരു രണ്ട് ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ കത്തുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഒന്ന് ചാർജർ കണക്ഷൻ കൊടുത്തിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു പിന്നെ ബാറ്ററിയുടെ ലോഡോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സ്കൂട്ടറിൻ്റെ ആ ബാറ്ററിയുടെ ലോഡോ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഈ LED ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കത്തിക്കൊണ്ടിരിക്കും. ഇത് നോർമലായിട്ടുള്ള ഒരു ഈ ഒരു ഇതിൻ്റെ ഒരു ഫങ്ഷൻ തന്നെയാണ് ഇത് ഇങ്ങനെ കത്തുന്നത്. അപ്പോൾ ഇങ്ങനെ കത്തുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് ലോഡ് ഡിറ്റക്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെയും, അതുകൊണ്ടിട്ടാണ് ഈ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തുന്നതെന്ന് വിചാരിക്കും. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തുകൊണ്ടിട്ടാണ് ഈ ഒരു ലോഡ് എടുക്കാത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. ആ ബോർഡിൽ നിന്ന് ഞാൻ ആ ബോർഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അഴിച്ചെടുത്തിട്ട് ഇവിടെയൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഒട്ട് എല്ലാ പ്രിൻ്റുകളിലും സോൾഡറിങ് വെച്ച് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇവിടുത്തെ ഓരോ റെസിസ്റ്റൻസുകളിലും കറക്റ്റായിട്ട് സോൾഡറിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പണിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് പണി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കാത്തതുകൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു വന്നിട്ടുള്ളത്, ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, എന്തായാലും നമുക്കിത് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കാം. നമുക്ക് ആദ്യം നോക്കേണ്ടത് ഇവിടെ ഒരു റിലേ ഉണ്ട്. ഞാനത് ആദ്യം ഓൺ ചെയ്ത സമയത്തും ആ റിലേ അടിക്കുന്നതിൻ്റെ ക്ലിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ റിലേ രണ്ടും കറക്റ്റായിട്ട് വർക്ക് ചെയ്യണുണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മൾട്ടിമീറ്റർ എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് പവർ ഓൺ ചെയ്യാം. പവർ ഓണായി നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മൾട്ടിമീറ്ററിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. ഇവിടെയും നമുക്ക് ആ കറക്റ്റ് ആ ഒരു വോൾട്ടേജ് 78 വോൾട്ട് റിലേയുടെ ഔട്ട്പുട്ട് വരുന്നുണ്ട്. മെയിൻ നമ്മുടെ ഡയോഡിൻ്റെ ഔട്ട്പുട്ട് എത്രയുണ്ടെന്ന് നോക്കാം. ഇത് ഓഫായി. ഇപ്പോൾ ഒന്നും കൂടെ ഓൺ ചെയ്യണം. ഒന്നും കൂടെ ഓൺ ചെയ്തിട്ട് നമ്മുടെ ഡയോഡിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഡയോഡിൽ കറക്റ്റ് 84 വോൾട്ട് വന്നിട്ട് ഡ്രോപ്പ് ആവുന്നുണ്ട്. പിന്നെയും 84 വോൾട്ട്, 83, 84 വോൾട്ട് വന്നിട്ട് ഡ്രോപ്പ് ആവുന്നുണ്ട്. പക്ഷേ ഈ സമയത്തൊന്നും നമ്മുടെ ഈ റിലേ ക്ലിക്ക് ഓൺ ആവുന്നതിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഈ റിലേ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ടിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഔട്ട്പുട്ടിൽ നമുക്ക് ആ കറക്റ്റ് 84 വോൾട്ട് വരാതിരിക്കുന്നത്. സംതിങ് ഈ റിലേ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആകാനാണ് സാധ്യത. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് രണ്ട് റിലേ ഉണ്ട്, രണ്ട് റിലേയിലും ഓൺ ആവണം. അപ്പോൾ എന്തുകൊണ്ടിട്ടാണ് ഇതിനകത്ത് റിലേ ഓൺ ആവാത്തതെന്ന് നമുക്ക് നോക്കണം. ഈ രണ്ട് റിലേക്കും രണ്ട് ഡയോഡുകൾ വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് വർക്ക് നടന്നതായിട്ട് കാണുന്നുമുണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ആ ഒരു സർക്യൂട്ട് നമുക്കിതിനകത്തുനിന്ന് ചെക്ക് ചെയ്തെടുക്കണം. പലതിലും പല രീതിയാണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഇതിൻ്റെ ഇത് ഓൺ ചെയ്യുന്ന ആ ഒരു ട്രാൻസിസ്റ്റർ നമ്മുടെ ഈ ഒരു പിന്നെ ട്രാൻസിസ്റ്ററാണ്. അതായത് ഇതിൻ്റെ കൺട്രോൾ ബോർഡിനകത്താണ് ആ ട്രാൻസിസ്റ്റർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ട്രാൻസിസ്റ്ററിൽ കറക്റ്റായിട്ട് ആ വോൾട്ടേജ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന്, അത് എനേബിൾ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെയാണ് ഈ ട്രാൻസിസ്റ്റർ ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ നെഗറ്റീവ്, ഓക്കെ, ഇവിടെ നമുക്ക് ട്രാൻസിസ്റ്റർ എനേബിൾ ആവുന്നുണ്ട്. ട്രാൻസിസ്റ്റർ എനേബിൾ ആവുന്നുള്ള വോൾട്ടേജ് വരുന്നുണ്ട്, പക്ഷേ നമ്മുടെ റിലേ വർക്ക് ചെയ്യുന്നില്ല. Something issue. Okay, ആദ്യം നമുക്ക് ഈ രണ്ട് ഡയോഡ് ഇളക്കി മാറ്റാം. ഈ ഒരു ഡയോഡ് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ഡയോഡ് ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഇത് പോസിറ്റീവ് സൈഡ്, ഇത് നെഗറ്റീവ് സൈഡ്. അപ്പോൾ ഈ ഡയോഡ് ഓക്കെയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഡയോഡും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് രണ്ട് ഡയോഡും ചെക്ക് ചെയ്തു, കുഴപ്പമില്ല, രണ്ട് ഡയോഡും ഓക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയാണ് ഇതിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നതെന്ന് ഇത് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കണം, ഇത് ഈ ഒരു സർക്യൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് ഇനി ഇവിടെ വെച്ച് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്. സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു ഫുള്ള് വർക്കിംഗ് എവിടെയാണ് ഇതിൻ്റെ ഫോൾട്ട് വന്നിരിക്കുന്നതെന്ന് ഫൈൻഡ് ചെയ്തിട്ട് അവസാനം ഞാൻ പറഞ്ഞു തരാം. ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ സമയം ഒരുപാടിങ്ങനെ നീണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഞാനത് ഫുള്ള് ചെക്ക് ചെയ്തു, എന്താണ് ഇതിനകത്തുള്ള കംപ്ലൈൻറ്റ് എന്നുള്ളത് അത് കണ്ടുപിടിച്ചു, അത് റിപ്പയർ ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു റിലേ ഒക്കെ ഞാനൊന്ന് അഴിച്ച് വെളിയിൽ വെച്ച് ചെക്ക് ചെയ്ത് നോക്കി, റിലേയിൽ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം ഞാൻ ചെക്ക് ചെയ്ത കൂട്ടത്തിൽ നമ്മൾ ഈ ഡയോഡ് രണ്ടെണ്ണം ചെക്ക് ചെയ്തപ്പോൾ ഡയോഡ് ഓക്കെയാണ്, ഡയോഡിന് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഡയോഡ് ഈ റിലേ സ്വിച്ച് ചെയ്യുന്ന ഇവിടെ ഒരു BD139 എന്ന് പറഞ്ഞൊരു ട്രാൻസിസ്റ്റർ ഉണ്ട്. ഈ ട്രാൻസിസ്റ്റർ നമ്മളത് ഓൺ ചെയ്യുമ്പോൾ തന്നെ, ഓൺ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. അതായത് റിലേ ഓൺ ആവുന്നില്ല, പക്ഷേ റിലേയുടെ ഈ ഒരു ട്രാൻസിസ്റ്റർ ചൂടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പോയി കാണുമെന്ന് പറഞ്ഞാൽ ഇളക്കി ചെക്ക് ചെയ്തിട്ടും അതിന് ഈ ഒരു ട്രാൻസിസ്റ്റർ ആയിരുന്നു. അത് പക്ഷേ അത് കുഴപ്പങ്ങളൊന്നുമില്ല, ഈ ട്രാൻസിസ്റ്റർ കറക്റ്റ് വർക്കിംഗ് തന്നെയാണ് ഈ ട്രാൻസിസ്റ്ററും. എന്നാലും ഞാൻ വേറൊരു പുതിയൊരു ട്രാൻസിസ്റ്റർ ഇവിടെ ഇട്ടിട്ടും ഞാൻ ഇത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത സമയത്തും ഈ ആ സെയിം പ്രോബ്ലം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു റിലേ ഇവിടെ നിന്ന് ഇളക്കിയെടുത്തു. റിലേ ഇളക്കിയെടുത്ത് വെളിയിൽ വെച്ച് ചെക്ക് ചെയ്തു, റിലേയിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തിരിച്ച് റിലേ അതിനൊക്കെ പ്ലേസ് ചെയ്തു. പിന്നെ ചെക്ക് ചെയ്ത കൂട്ടത്തിൽ ഈ ഒരു ഡയോഡ്, അതായത് രണ്ട് റിലേ ഉണ്ട്, ഈ രണ്ടാമത്തെ റിലേയിൽ വരുന്ന ഈ ഒരു ഡയോഡ് പിന്നെ ഷോർട്ടാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഷോർട്ടിങ് അല്ല, പക്ഷേ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡയോഡ് ഷോർട്ടാവുകയാണ്. അതെന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഈ ഒരു ഡയോഡ് ഞാൻ ഇപ്പോൾ വേറൊരു ഡയോഡ് ഇളക്കി ഇട്ടപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഈ ഒരു ഔട്ട്പുട്ട് കറക്റ്റ് നമ്മുടെ ഇപ്പോൾ ഞാൻ ഈ കേബിൾ നമ്മൾ ഈ ഒരു വയറിൽ ഇതിൻ്റെ കണക്ടർ ഇല്ല, ഈ ഒരു കേബിളിൽ ലോഡ് കൊടുത്തിട്ടുണ്ട്. ഈ കറക്റ്റ് ആ ഒരു ഔട്ട്പുട്ട് പിന്നെ 84 വോൾട്ട് ഔട്ട്പുട്ട് വരുന്നുണ്ട്, ലോഡിങ്ങും കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ലോഡ് ടെസ്റ്ററിൽ വയർ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഈ ഫാന് നമുക്ക് എടുക്കത്തേ ഇല്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനത് ഓൺ ചെയ്തിട്ടുണ്ട്. അതെ, ഔട്ട്പുട്ട് ഓണായി. ഇപ്പോൾ നമുക്കവിടെ 84 വോൾട്ട് വന്നിട്ടുണ്ട്. 83.6 വോൾട്ട്. ഇപ്പോൾ ഞാൻ ലോഡ് കൊടുക്കുകയാണ്. ലോഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് 3 ആംബിയർ ലോഡ് എടുക്കുന്നുണ്ട്. 3 ആംബിയർ ലോഡ് എടുക്കുന്നുണ്ട്. ലോഡിങ്ങിൻ്റെ ഇൻഡിക്കേഷൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് നമ്മുടെ ഫാൻ മോട്ടറും നല്ല സ്പീഡിന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ഫുൾ ചാർജിൽ 84 വോൾട്ട് ആകുമ്പോഴത്തേക്കും ഫുൾ ചാർജിൽ വരും. നമ്മുടെ ഹീറ്റിംഗ് കോയിലൊക്കെ നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. ലോഡിങ് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ലോഡ് എടുത്ത് പ്രോപ്പറായിട്ട് ഈ ഒരു പവർ സപ്ലൈ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു റിലേ, ഇപ്പോൾ ഈ റിലേ ക്ലിക്ക് ചെയ്യുന്ന ശബ്ദം നിങ്ങൾ തന്നെ കേൾക്കുന്നുണ്ട്. ഈ ഒരു ശബ്ദം നേരത്തെ ഇല്ലായിരുന്നു നമുക്കിവിടെ. റിലേ പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല. ഒരു ചെറിയ ഈ ഒരു ഡയോഡായിരുന്നു ഇതിൽ പ്രശ്നമായിട്ട് വന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു കൊമാക്കിയുടെ EV charger ready ആയിട്ടുണ്ട്. ഇനി ആ കസ്റ്റമറുടെ അടുത്ത് വണ്ടി കൊണ്ടുവന്ന് ആ വണ്ടിയിൽ നമുക്കിട്ട് ടെസ്റ്റ് ചെയ്ത് ഇത് പ്രോപ്പറായിട്ട് ചാർജിങ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my videos. Bye.